ഹലോ ഗൈസ്, നമസ്കാരം. കുമാർ കെ എം വീഡിയോസിൻ്റെ മറ്റൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോസ് കൊച്ചി മറൈൻ ഡ്രൈവിലെ ബോട്ട് സവാരി ചെയ്യുന്ന കുറച്ച് കാഴ്ചകളാണ്. കൊച്ചി ബോട്ട് സവാരി ചെയ്ത് എല്ലാവർക്കും അറിയായിരിക്കും കൊച്ചിയുടെ കായൽ ഭംഗി. എങ്കിലും അതറിയാത്ത കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോസ്. കൊച്ചിയുടെ കായൽ മനോഹരമായ തീരങ്ങളും കൊച്ചിയിലെ കായലിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഓരോ സ്ഥലങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോസിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും എല്ലാവരും കാണാൻ ശ്രമിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഷിപ്പിനെയും കാണാം. വൈറ്റ് കളറിലെ റെഡ് കളർ ഷിപ്പ് കിടക്കുന്ന ഒരു സ്ഥലം. അതാണ് സി ഒ ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൊച്ചിൻ ഓയിൽ ടെർമിനലാണ്. അതായത് പുറം രാജ്യങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിലുമായി വരുന്ന ഷിപ്പൊക്കെ ഇവിടെയാണ് വന്നെടുക്കുന്നത്. അത് ഇവിടെ ഇവിടെ നിന്ന് നേരെ ഡയറക്റ്റ് പമ്പ് ചെയ്യാണ്. കൊച്ചിൻ റിഫൈനറിയിലേക്കാണ് ഇത് പെട്രോൾ, ഡീസൽ, കെറോസിൻ ഒക്കെ ആയിട്ട് വേർതിരിച്ചെടുക്കുന്നത്. നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ശ്രദ്ധിക്കാം. ഇതാണ് ഒരു ഐലൻഡ് കാണാം. ഇതാണ് ബോൾഗാട്ടി ഐലൻഡ്. അതിനുള്ളിലായിട്ട് ആ മരത്തിന് കീഴിലെ ചെറിയ ചെറിയ ബിൽഡിംഗ് ഒക്കെ കാണാം. ഇതെല്ലാം ഹണിമൂൺ കോട്ടേജസ് ആണ്. കെ ടി ഡി സിയുടെ, കേരള ടൂറിസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ.
ഇതിപ്പോൾ കെ ടി ഡി സിയുടെ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഡച്ച് കച്ചവടക്കാർ നിർമ്മിച്ചിട്ടുള്ള ഒരു പാലസാണിത്. പിന്നീട് ഇത് കൊച്ചി രാജാവിന് ഗിഫ്റ്റായിട്ട് കൊടുത്ത പാലസാണ്. ഇവിടെ ഒരു കെ ടി ഡി സി ആണ് ഇത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കാറുണ്ട്. നമ്മുടെ my boss, my ബോസിലെ ദിലീപിന്റെ വീട്, വെള്ളി നക്ഷത്രത്തിൽ പൃഥ്വിരാജിന്റെ വീട്, രാജാവിന്റെ മകൻ, നിറക്കൂട്ട്, ചെസ്, അങ്ങനെ കുറെ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ ഇവന്റ് ഇവന്റ് പാർട്ടികളൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഇന്നലെയും ഒരു മാരേജ് പാർട്ടി ഇവിടെ നടന്നായിരുന്നു. ബോട്ടിന്റെ റൈറ്റ് സൈഡിന് ഫ്രണ്ടിലായിട്ട് ഒരു ഓഡിറ്റോറിയം കാണാം. ഇത് കെ ടി ഡി സിയുടെ ഒരു ഓഡിറ്റോറിയമാണ്. Birthday party, marriage party, fashion show ഒക്കെ നടക്കുന്ന ഒരു ഓഡിറ്റോറിയമാണ്. റൈറ്റ് സൈഡിലായിട്ട് ഒരു വലിയ ബിൽഡിംഗ് കാണാം. ഇതാണ് ലുലു ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ പ്രോജക്റ്റ് ആണ്. ഇതാണ് Lulu Bolgatty International Convention Centre with Grand Hyatt ഹോട്ടലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ സമയത്ത് തന്നെ പതിനാല് സ്ഥലങ്ങളിലായിട്ട് ഹെലികോപ്റ്റർ ഇറങ്ങാനായിട്ടുള്ള ഹെലിപ്പാഡൊക്കെ ഉള്ള ഒരു കൺവെൻഷൻ സെന്ററാണ്. ബിൽഡിങ്ങിന്റെ ടോപ്പിൽ കാണാം ഒരു ഹെലിപ്പാഡ്. പിന്നെ ഗ്രൗണ്ടിൽ മൂന്നെണ്ണം ഉണ്ട്. ഒരേ സമയത്ത് തന്നെ നാല് ഹെലികോപ്റ്ററിന് വന്ന് ഇവിടെ ഒന്ന് ലാൻഡ്. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം റൂമുകളൊക്കെ ഉള്ള ഒരു കൺവെൻഷൻ സെന്റർ കൂടിയാണ്. റൈറ്റ് സൈഡിലായിട്ട് ഇനി കാണുന്ന ഒരു ഗോശ്രീ പാലം. ഇത് മൂന്ന് പ്രധാനപ്പെട്ട ദ്വീപുകൾ എറണാകുളം സിറ്റിയായിട്ട് കണക്ട് ചെയ്യുന്ന പാലങ്ങളാണ്. First Bolgatty, second Vallarpadam, third Vypin. മൂന്ന് ദ്വീപുകളാണ് ഈ ഗോശ്രീ പാലങ്ങൾ കൊണ്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത്തി ആറ് ദ്വീപുകളെല്ലാം കണ പാലം കെട്ടി കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട ദ്വീപുകളാണ് ഇതെല്ലാം. ഇത് റൈറ്റ് സൈഡിൽ അതിന്റെ ഉള്ളിലായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അങ്ങ് ദൂരെയായിട്ടൊരു ബ്രിഡ്ജ് കാണാം. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇനി രണ്ടാമത്തെ ഐലൻഡ് കാണാം. ഇതാണ് വല്ലാർപാടം ഐലൻഡ്. അവിടെ ഒരു വലിയ ഒരു ഫ്ലാറ്റ് മാതിരത്തെ ഒരു ബിൽഡിംഗ് കാണാം. അതിന്റെ സൈഡിലായിട്ട് വൈറ്റ് കളറിൽ രണ്ട് ട്വിൻ ടവർ കാണാം. ഇത് വല്ലാർപാടം മാതാ ചർച്ചാണ്. സെയിന്റ് മേരീസ് ഇന്റർനാഷണൽ ബസിലിക്കയാണ്. ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ചർച്ചാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പോർട്ടുഗീസുകാരാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നീടത് പുതുക്കി പണിതാണ്. ഏതാണ്ട് ഏതാണ്ട് ഏഴ് നിലയോളം നീള പൊക്കമുണ്ട് അതിന്. അതിന്റെ മുകളിൽ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ലിഫ്റ്റ് വഴി കയറിയാൽ എല്ലാവരും ശ്രദ്ധിക്കുക, അവിടെ നീളം കൂടിയ ഒരു ഐലൻഡ് കാണാം. ഇതാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ഏറ്റവും വലിയ ഒരു മാൻമെയ്ഡ് ഐലൻഡാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിട്ടുള്ള ഒരു ഐലൻഡാണ്. അന്നത്തെ ഹാർബർ എഞ്ചിനീയറായ സർ റോബർട്ട് ബ്രിസ്റ്റോ എന്ന എഞ്ചിനീയർ നിർമ്മിച്ചിട്ടുള്ള ഐലൻഡാണ്. ഏതാണ്ട് എണ്ണൂറ് ഏക്കറോളം ഉണ്ട് ഈ ഐലൻഡ്. ഇതിൽ നാൽപ്പത് പെർസെന്റ് ഇന്ത്യൻ നേവി ഏരിയയാണ്, അറുപത് പെർസെന്റ് കൊച്ചിൻ പോർട്ട് ഏരിയ. അതിനുള്ളിലായിട്ട് ഇന്ത്യൻ നേവിയുടെ നേവൽ ബേസ്, നേവിയുടെ airport, seaport, railway station, bus stand, പിന്നെ ക്രൂസ് ടെർമിനൽ ഉണ്ട്, ഇന്റർനാഷണൽ ടെർമിനൽ, ക്രൂസ് ടെർമിനൽ. അതേപോലെ നാല് കമ്പനിയുടെ സിമെന്റ് പാക്കിംഗ് യൂണിറ്റുകളൊക്കെ ഇവിടെയുണ്ട്. അൾട്രാടെക്, സുവാരി, അംബുജ, മൂന്ന് പ്രധാനപ്പെട്ട ഐലൻഡിൽ ഇറക്കിയിട്ട് അവർ തിരിച്ചിവിടെ എത്തിക്കും. അഞ്ചാം ദിവസം തിരിച്ചിവിടെ എത്തും. അതേപോലെ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കാട് പിടിച്ചിടക്കുന്ന സ്ഥലം കാണാം. ഈ സ്ഥലത്തിന് മാത്രം ഒരു പേരുണ്ട്, രാമൻ തുരുത്ത് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇതിനുള്ളിലായിട്ട് ഇപ്പോഴും നാല് ഫാമിലി താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐലൻഡാണ്. കഴിഞ്ഞ ഇലക്ഷൻ വരെ ഇവർക്ക് വേണ്ടി മാത്രം ഒരു പോളിംഗ് ബൂത്ത് കൊടുത്താണ്. ഏതാണ്ട് ഒമ്പത് വോട്ടർമാരുള്ള ഒരു ഐലൻഡാണ്. ഇതിന്റെ പേരാണ് രാമൻ തുരുത്ത്. ഇത് റൈറ്റ് സൈഡിലായിട്ട് ഈ കാണുന്നതാണ് Vallarpadam international container terminal with transshipment പോർട്ടാണ്. D P വേൾഡാണ് ഇത് ഓപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ദുബായ് പോർട്ടാണ്. അത് നമ്മുടെ കേന്ദ്ര സർക്കാരും ദുബായ് പോർട്ടും കൂടി ജോയിന്റ് പ്രോജക്റ്റ് ആണ്. ദുബായ് പോർട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് കോടിയാണ്. അതുകൊണ്ട് മുപ്പത് വർഷത്തേക്ക് അവർ ലീസിനെടുത്ത്. ഇല്ല ഇല്ല ഇല്ല, കടലടുത്തുള്ള ഇതാണ് മൂന്നാമത്തെ ഗോശ്രീ ബ്രിഡ്ജാണത്. വല്ലാർപാടം ടു വൈപ്പിനിലേക്കുള്ള ബ്രിഡ്ജാണ്. അതിന് ഇടയിലായിട്ടൊരു ചെറിയ ഐലൻഡ് കാണാം. അത് പാലമായിട്ട് കണക്ട് ഇല്ലാത്ത ഒരു ഐലൻഡാണ്. അത് അഞ്ച് ഏക്കറോളമുള്ള ഒരു ഐലൻഡാണ്. ആൾതാമസമൊന്നുമില്ല. ഒരു വാച്ച്മാൻ അതിനുള്ളിലുണ്ട്. അതേപോലെ നമ്മുടെ എന്റർടൈൻ പ്രോഗ്രാമുകളൊക്കെ ഇടക്ക് വെക്കാറുള്ള ഒരു സ്ഥലമാണ് രാജ് മലബാർ. ഈ സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ ഏറ്റവും എറണാകുളം ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ ഒരു ഐലൻഡാണ്. അതായത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം നീളവും നാല് കിലോമീറ്റർ വീതിയുമുള്ള ഒരു ഐലൻഡാണ്. രണ്ടര ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇതിനുള്ളിലായിട്ട് ആറ് പഞ്ചായത്ത് ഒരു കോർപ്പറേഷൻ വാർഡാണുള്ളത്. ഈ കാണുന്നതാണ് റോറോ സർവീസ് കേട്ടോ. വെഹിക്കിൾ ട്രാൻസ്പോർട്ടേഷൻ ആണ്. വൈപ്പിൻ ടു ഫോർട്ട് കൊച്ചിയിലേക്കുള്ള വെഹിക്കിൾ ട്രാൻസ്പോർട്ടേഷൻ. അത് റോഡ് മാർഗം നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ ചെല്ലണമെങ്കിൽ ഒന്നര മണിക്കൂർ എടുക്കും. ഇതാകുമ്പോൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഫോർട്ട് കൊച്ചി ചെല്ലാം. അതുപോലെ വൈപ്പിനിലേക്ക് വരാം. ഇത് സീ എൻട്രൻസ് ആണ്. കടലും കായലും കൂടി ചേരുന്ന സ്ഥലമാണത്. അഴിമുഖത്തെത്തിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. കൊച്ചി അഴിമുഖത്താണ്. റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന നെറ്റുകളാണ് ചൈനീസ് ഫിഷിംഗ് നെറ്റ്. ചൈനക്കാര് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന ഒരു ടെക്നോളജിയാണ്. അതായത് പത്ത് പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിൽ താഴ്ത്തിയിട്ടിട്ട് അതിനുശേഷം പൊക്കിയെടുക്കുമ്പോൾ അതിനുള്ളിൽ കൂടി പോകുന്ന മീനും ചെമ്മീനൊക്കെ അതിനുള്ളിലുണ്ടാവും. അങ്ങനെയാണ് അതിന്റെ മെത്തേഡ്. നേരെ നോക്കിക്കഴിഞ്ഞാൽ അറേബ്യൻ സീ കാണാം. ഇത് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഒമാനിൽ ചെല്ലാം. റൈറ്റ് സൈഡ് പോയാൽ ഗോവ, ബോംബെ, ലെഫ്റ്റ് സൈഡ് പോയാൽ കന്യാകുമാരി, തൂത്തുക്കുടി, ശ്രീലങ്കയൊക്കെ പോവാം. ആ കാണുന്ന എൽ എൻ ജി ടെർമിനലാണ്. പുതുവൈപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ് പുതുവൈപ്പ്. അവിടെയാണ് നമ്മുടെ എൽ എൻ ജിയുടെ പുതിയ ഒരു പദ്ധതി വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ വീടുകളിലൊക്കെ ഈ കുക്കിംഗ് കണക്ഷനൊക്കെ വരുന്നത് പൈപ്പ് ലൈൻ വഴിയാണ്. എൽ എൻ ജി ഗ്യാസ് ആണ് ഇനി വരാൻ പോകുന്നത്. അതിനുള്ള പ്രോജക്റ്റാണ്. നമ്മൾ പിടിച്ചിരുന്നോളൂ, കുറച്ചു നേരം ഓളം ഉണ്ടാവും. നമ്മളിപ്പോ ക്രോസ് ചെയ്യാം. ഈ റൈറ്റ് സൈഡിലായിട്ട് ഈ കാണുന്നതാണ് ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മുടെ വാസ്കോ ഡി ഗാമ ലാസ്റ്റ് വന്നതായിട്ട് പറയപ്പെടുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെയാണ് ഫസ്റ്റ് അടക്കം ചെയ്തിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് അത് അസുഖം മൂലം മരണപ്പെടുകയും അയാൾ ബോഡി ഇവിടെ ഒരു ചർച്ചിന്റെ ഉള്ളിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ആ ചർച്ചിന്റെ പേരാണ് സെന്റ് ഫ്രാൻസിസ് ചർച്ച്. യൂറോപ്യൻ ചർച്ചാണ്. പിന്നീട് അത് പതിനഞ്ച് വർഷത്തിന് ശേഷം തിരിച്ച് പോർട്ടുഗലിലുള്ള ലിസ്ബണിലുള്ള ഒരു ചർച്ചിലാണ് പിന്നെ അടക്കം ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വാട്ടർ മെട്രോ ജെട്ടിയാണ് ഈ കാണുന്നത്.
ഇവിടെ നമ്മൾ ചോട്ടാ മുംബൈ, കമ്മത്താൻ കമ്മത്ത്, ബിഗ് ബി, ഹണി ബി എന്ന സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതുപോലെ ഗാനഗന്ധർവൻ യേശുദാസ് ജനിച്ചു വളർന്ന സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ വീട് ഇവിടെയുണ്ട്. അത് ഈ വാസ്കോഡിഗാമ ചർച്ചിന് നേരെ ബാക്കിലായിട്ടാണ് വീട്. ഇപ്പൊ അത് അവര് അമേരിക്കയിലാണ്ട് ഇത് ഹോട്ടലാക്കി വെച്ചിരിക്കുകയാണ്. ഒക്കെ വന്ന് റിപ്പയർ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നീട് അത് പുതുക്കി പണിത് ഒരു ഹോട്ടലാക്കിയിരിക്കുകയാണ്. പിന്നെ ഐശ്വര്യത്തിന് മുന്നിലായിട്ട് ഒരു പഴയ രണ്ട് ബിൽഡിംഗ് ആണ്. ഒരു ആസ്പിൻ മാളിനെതിരിക്കുന്ന ബിൽഡിംഗ്. അത് മുന്നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. പഴയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ട്രേഡിംഗ് സെന്റർ ആയിരുന്നു. പണ്ടത്തെ ഒരു പോർട്ടായിരുന്നു. അത് കയറ്റുമതി ഇറക്കുമതിയൊക്കെ നടന്നിരുന്നത് ഇവിടെയാണ്. സ്പൈസസ് ഒക്കെ പായ്ക്കപ്പലിൽ വന്ന് ആസ്പിൻ മാളിനെതിരിക്കുന്ന ബിൽഡിംഗ്. അവിടെയാണ് നമ്മുടെ കൊച്ചി മുസിരിസ് ബിനാലെ എന്ന പരിപാടിയൊക്കെ നടത്തുന്നത് ഇവിടെയാണ്. ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കാറുണ്ട്. നമ്മുടെ ഭീഷ്മപർവം എന്ന സിനിമയിലെ പാട്ട് സീൻ എടുത്തിരിക്കുന്നത് ഇവിടെയാണ്. അവരുടെ മെയിൻ ഓഫീസും ഇവിടെയാണ്. പിന്നെ ഈ കാണുന്ന വലിയ ബിൽഡിംഗ് എല്ലാം ക്വാർട്ടേഴ്സുകളാണ്. ഇവിടെ ഗൈഡിംഗ് എല്ലാം ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റിന് വേണ്ടി വേണമെങ്കിൽ താഴെ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു മ്യൂസിക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഡാൻസ് കളിക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ ഡാൻസ് കളിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴോട്ട് പോകാവുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കാം. പിന്നെ ഒരു പാട്ട് പാടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പാട്ടൊക്കെ പാടാം. മൈക്ക് തരാം. ആ സൈഡാണ്, കാണാൻ പറ്റില്ല, അത് അങ്ങോട്ട് പോവില്ല. ഇതൊരു സീഗുൾ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. സീ ഫുഡ് കിട്ടുന്ന നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. ഇതൊക്കെ കസ്റ്റംസിന്റെ പെട്രോളിംഗ് ബോട്ടുകളാണ്.
വലിയ യുദ്ധക്കപ്പലുകളൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ആ ഈ കപ്പല് കിടക്കുന്ന സൈഡിലായിട്ട് മൂന്നാല് ബോട്ടുകൾ കിടക്കുന്നുണ്ട്. അത് ഉള്ളിലായിട്ട് മതി. അത് ശ്രീലങ്കൻ ബോട്ടുകളാണ്. നമ്മ അതിർത്തി വിട്ടു വന്നവരെയൊക്കെ ആ കാണുന്ന ചെറിയ ചെറിയ ബോട്ടുകളാണ്. അതെല്ലാം അതിർത്തി നമ്മുടെ അതിർത്തി കടന്നു വന്നിട്ട് കോസ്റ്റ് കോസ്റ്റ് ഗാർഡ് പിടിച്ചിരിക്കുക. ആ മഞ്ഞ ആ എന്തോ ആ അവര് അവരെ വിട്ട് വിടുള്ളൂ, മാത്രം വിടൂല. അവര് അതിർത്തിയാക്കാൻ പോകുന്നില്ല കടലിലാണ്.
അപ്പോൾ അങ്ങനെ കൊച്ചി മറൈൻ ഡ്രൈവിലെ ബോട്ട് സവാരിയൊക്കെ കഴിഞ്ഞ് കൊച്ചി മെട്രോ കയറി നമ്മൾ മെട്രോയിൽ കൂടി കുറഞ്ഞ് യാത്ര ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.
സഹയാത്രികർക്ക്.